ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് സ്ത്രീകൾക്കുണ്ടാകാറുള്ള ഒരു വലിയ പ്രശ്നമാണ് സ്തനങ്ങളിലുണ്ടാകുന്ന വേദനയും അതുപോലെ തന്നെ സ്തനവളർച്ച കുറവിനും, അതായത് സ്തനങ്ങളുടെ വലിപ്പം കൂടുന്നതിനും സ്തനങ്ങളിലെ വേദന മാറുന്നതിനുമുള്ള രണ്ട് വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സ്തനങ്ങളിലുണ്ടാകുന്ന വേദന മാറുന്നതിനുള്ള പരിഹാരവും സ്തനങ്ങളിലെ വലിപ്പക്കുറവിനുള്ള പരിഹാരം, അതായത് വലിപ്പം കൂടുന്നതിനുള്ള പരിഹാരവും. ആദ്യമായിട്ട് നമുക്ക് സ്തനങ്ങളിൽ വലിപ്പം ഉണ്ടാകുന്നതിനുള്ള പ്രതിവിധി എന്താണെന്ന് അറിഞ്ഞിരിക്കും. സ്തനങ്ങളുടെ വലിപ്പം കൂടുന്നതിനായി ചെയ്യേണ്ടത് നാഗത്താളിയുടെ ഇല അരച്ച് ആവണക്കിൻ്റെ എണ്ണയിൽ കലർത്തി സ്തനങ്ങളിൽ പുരട്ടി തിരുമുക. രണ്ടാമതായി മീനെണ്ണയും തേൻകൂട്ടിലെ മെഴുകും ആവണക്കിൻ്റെ എണ്ണയും കൂട്ടി സ്തനങ്ങളിൽ തിരുമ്മി പിടിപ്പിക്കുക. കൂടാതെ എള്ള് എണ്ണയിൽ കറുവപ്പട്ടയുടെ പൊടി കലർത്തി, അതായത് എള്ളെണ്ണയിൽ കറുവപ്പട്ടയുടെ പൊടി ചേർത്ത് മിക്സ് ചെയ്ത് സ്തനത്തിൽ തിരുമുക. കൂടാതെ കുങ്കുമപ്പൂവ് സ്തനങ്ങളിൽ അരച്ച് പുരട്ടുന്നതും സ്തനവലിപ്പത്തിന് ഉള്ള ഒരു പരിഹാര മാർഗമാണ്. അതിനുശേഷം വളരെ സാവകാശം ഒഴിയുക, അതായത് വളരെ സാവകാശം തിരുമി പിടിപ്പിക്കുക. ഇതുകൂടാതെ പടവലത്തിൻ്റെ ഇലയും കരിങ്കൂവളത്തിൻ്റെ ഇലയും അരച്ച് സ്തനത്തിൽ പുരട്ടി തിരുമുന്നതും സ്തന വലിപ്പം ഉണ്ടാകുന്നതിനുള്ള പരിഹാര മാർഗങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ സ്തനവളർച്ച കുറവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് അത് പരിഹരിക്കുന്നതിനുള്ള മാർഗമാണ്. ഇതുകൂടാതെ സ്തനങ്ങളിൽ ഉണ്ടാകുന്ന വേദന മാറുന്നതിനായിട്ട് ചുവന്നുള്ളി ചുട്ടതും എള്ളും കൂട്ടി അരച്ച് സ്തനങ്ങളിൽ പുരട്ടുക. അതായത് ചുവന്നുള്ളി ചുട്ടെടുത്ത് എള്ളും കൂട്ടി അരച്ച് സ്തനത്തിൽ പുരട്ടുന്നത് സ്തനങ്ങളിലെ വേദന മാറാനുള്ള പരിഹാരമാണ്. കൂടാതെ കടുകെണ്ണ ചൂടാക്കി സ്തനത്തിൽ പുരട്ടി തിരുമുക. കടുകെണ്ണ ചൂടാക്കി സ്തനത്തിൽ പുരട്ടി തിരുമുന്നതും സ്തനവേദന മാറുന്നതിനുള്ള പരിഹാരമാണ്. കൂടാതെ തവിട് വറുത്തത് തുണിയിൽ കിഴികെട്ടി വേദനയുള്ള ഭാഗത്ത് മെല്ലെ തിരുമുന്നതും സ്തനവേദന ഉള്ള ആളുകൾക്ക് ഒരു പരിഹാര മാർഗമാണ്, അല്ലെങ്കിൽ സ്തനവേദന കുറയുന്നതിനുള്ള ഒരു മാർഗമാണ്. ഇതുകൂടാതെ കർപ്പൂര തുളസിയുടെ ഇലയും പച്ചമഞ്ഞളും അരച്ച് കുഴമ്പാക്കി സ്തനത്തിൽ തേച്ച് പിടിപ്പിക്കുക. സാധാരണ തുളസിയല്ല, ചുവന്ന തുളസിയും അതായത് കൃഷ്ണ തുളസിയും വെള്ള തുളസിയുമുണ്ട്. ഇതുകൂടാതെ മറ്റൊരു തുളസിയുണ്ട്, കർപ്പൂര തുളസി. അതെല്ലാ സ്ഥലങ്ങളിലും ഒരുപക്ഷെ ഉണ്ടായി എന്ന് വരില്ല. എവിടെയാണോ കിട്ടുന്നത് എന്ന് വെച്ചാൽ അത് അവിടുന്ന് ശേഖരിച്ച് കർപ്പൂര തുളസിയുടെ ഇലയും പച്ചമഞ്ഞളും അരച്ച് കുഴമ്പാക്കി സ്തനത്തിൽ തേച്ച് പിടിപ്പിക്കുന്നതും അല്ലെങ്കിൽ തേച്ച് മസാജ് ചെയ്യുന്നതും സ്തനവേദന മാറുന്നതിനുള്ള പരിഹാരമാണ്. മറ്റൊന്ന് എള്ളെണ്ണയാണ്. എള്ളിൻ്റെ എണ്ണ, അതായത് നല്ല ശുദ്ധമായ എള്ളെണ്ണ വേദനയുള്ള ഭാഗത്ത് പുരട്ടി ചെറുതായി ചൂട് പിടിപ്പിക്കുന്നതും സ്തനങ്ങളിലെ വേദന മാറുന്നതിനുള്ള പരിഹാര മാർഗമാണ്. മറ്റൊരു പരിഹാരം കടുക്ക പൊടിച്ച് ശർക്കര ചേർത്ത് കഴിക്കുക. ഇതുവരെ പറഞ്ഞത് പുറമേ പുരട്ടുന്നതിനും കടുക്ക പൊടിച്ച് ശർക്കര ചേർത്ത് കഴിക്കുന്നതും സ്തനവേദന മാറുന്നതിനുള്ള ഒരു മാർഗമാണ്. കൂടാതെ ചുക്ക് പൊടിച്ച് ശർക്കര ചേർത്ത് കഴിക്കാം. ചുക്ക് പൊടിച്ച് ശർക്കര ചേർത്ത് കഴിക്കുന്നതും സ്തനങ്ങളിലുണ്ടാകുന്ന വേദനയ്ക്കുള്ള പരിഹാര മാർഗമാണ്. ഇത്രയും കാര്യങ്ങൾ സ്ത്രീകൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഉണ്ടാകുന്ന രണ്ട് പ്രശ്നമാണ്. ഒന്ന് സ്തന വലിപ്പക്കുറവും മറ്റൊന്ന് സ്തനങ്ങളിലെ വേദനയും. ഈ രണ്ട് പ്രശ്നത്തിലുള്ള പരിഹാരമാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്തു കൊടുത്തും ഈ ചാനലിന് വേണ്ട സപ്പോർട്ടും പിന്തുണയും നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.